നമസ്കാരം. apple iphone പുതിയ സീരീസ് അവതരിപ്പിക്കുമ്പോൾ ചില കളിയാക്കലുകളുമായി എതിരാളികളായ സാംസങ് രംഗത്തെത്തുന്നത് പതിവ് തന്നെയാണ്. ഇപ്പോൾ ആപ്പിളിനെ മുട്ടി നിൽക്കാനും ആപ്പിളിന് ഒരു ചെറിയ ചൂട് കൊടുക്കാനും ഒക്കെ സാംസങ്ങിനാവുന്നുള്ളത് എന്നത് വലിയ കാര്യം തന്നെയായി പറയാം. apple iphone sixteen അവതരിപ്പിച്ചപ്പോൾ തന്നെ സാംസങ്ങിന്റെ പരിഹാസം വലിയ ചർച്ചയായി മാറിയിട്ടുണ്ടായിരുന്നു എന്ന് പറയാം. ഇത് മടക്കാൻ കഴിയുമ്പോൾ ഞങ്ങളെ അറിയിക്കണേ എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തായിരുന്നു iPhone സിക്സ്റ്റീൻ ലോഞ്ചിന് സാംസങ് മറുപടി നൽകിയത്. എന്നാൽ ഇപ്പോൾ സാംസങ്ങിന്റെ പരിഹാസം apple സീരിയസ് ആയി എടുത്തു എന്നാണ് റിപ്പോർട്ടുകളിൽ തന്നെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. apple മടക്കാൻ കഴിയുന്ന ഐഫോണും മാക് കമ്പ്യൂട്ടറുകളും നിർമ്മിക്കാൻ തുടങ്ങുന്നു എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം. apple പുതിയ മോഡം വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ആലോചനയെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുതിയ മോഡം വികസിപ്പിക്കുന്നതോടെ തന്നെ നിലവിലുള്ള ക്വാൽകോം മോഡങ്ങൾ തന്നെ പിൻവലിക്കുമെന്നാണ് സൂചന. ഇതോടെ ഐഫോണുകൾ ഭാരം കുറഞ്ഞതും മടക്കാൻ കഴിയുന്നതുമാകും. മാക്ബുക്കുകളിൽ വൈഫൈക്ക് പുറമെ ഫൈവ് ജി സെല്ലുലാർ നെറ്റ്വർക്ക് കണക്ഷനും ഇതോടെ സാധ്യമാകും. സിനാപ്പ് എന്ന് പേരിട്ട മോഡം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ പുറത്തിറങ്ങും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യം പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന iPhone എസ് ഇയിലാകും പുതിയ മോഡം അവതരിപ്പിക്കുക എന്നതാണ് വിവരത്തിൽ പറയുന്നത്. ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണിയിൽ വളർച്ചയുടെ പാതയിലാണെന്ന് പറയണം. കോവിഡ് വ്യാപനത്തിന് ശേഷം മികച്ച രീതിയിൽ അതേ മൊമെന്റം നിലനിർത്താൻ മുന്നോട്ട് വരിക ചുരുക്കം ചില മേഖലകളിൽ ഒന്നാണ് സ്മാർട്ട് ഫോൺ വിപണി എന്ന് നമുക്ക് പറയാം. നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന് പറയാം. ഇതിന് കാരണക്കാരിൽ ഒരാളാണ് ലോകോത്തര ബ്രാൻഡായ apple. അവരുടെ വിവിധ മോഡലുകൾ കോവിഡിന് ശേഷം ഇന്ത്യയിൽ ഉണ്ടാക്കിയ തരംഗം ചെറുതല്ല എന്ന് പറഞ്ഞേ മതിയാകൂ. അടുത്ത കാലത്തായി apple ഫോണുകൾക്ക് വലിയ രീതിയിൽ ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നത് എല്ലാവർക്കും കാണാവുന്ന ഒരു കാര്യമാണ്. ചില ഘട്ടങ്ങളിൽ പ്രധാന എതിരാളികളായി സാംസങ്ങിനെ പോലും കടത്തിവെട്ടുന്ന പ്രകടനമാണ് ആപ്പിളിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. വിൽപ്പനയിലായാലും സ്വീകാര്യതയിലായാലും ആപ്പിളിന്റെ വളർച്ച അസൂയാവഹമാണെന്ന് പറയാതെ പറ്റില്ല. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ മോഡലായ iPhone സിക്സ്റ്റീൻ സീരീസിനും ഉപഭോക്താക്കളിൽ നിന്ന് വലിയ വരവേൽപ്പാണ് ലഭിച്ചത്. ഈ മോഡലിന്റെ വിൽപ്പന കണക്കുകൾ പ്രകാരം അനുദിനം കുതിച്ചുയരുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. എന്നാൽ പുതിയ മോഡൽ വന്നെന്ന് കരുതി ആപ്പിളിന്റെ പഴയ ഫോണുകൾ പിൻനിരയിലേക്ക് പോകുമെന്ന് കരുതിയവർക്ക് മുഴുവൻ തെറ്റി. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് iPhone fifteen സീരീസിലെ ഫോണുകൾക്ക്, പ്രത്യേകിച്ച് ഇവയുടെ പ്രോ മോഡലുകൾക്ക് വേണ്ടി ആളുകൾ കാണിക്കുന്ന പ്രത്യേക താല്പര്യം. ഈ സീരീസിലെ മോഡലുകളിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തുന്നവയിൽ ഒന്നാണ് iPhone fifteen പ്രോ. നിങ്ങൾക്കൊരു iPhone സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഏറ്റവും പറ്റിയ സമയമാണിതെന്ന് പറഞ്ഞേ മതിയാകും. ഈ ഫോണിന് വമ്പൻ ഡിസ്കൗണ്ടും ലഭ്യമാകും എന്നതാണ് കാരണം. ഈ ഓഫർ നിങ്ങൾക്ക് വിജയ് സെയിൽസിൽ മാത്രമാണ് ലഭ്യമാവുക. ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയവയും സമീപിച്ചിട്ട് കാര്യമില്ലെന്നാണ് ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ വിജയ് സെയിൽസ് ഈ ഫോൺ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു ലക്ഷത്തി രണ്ടായിരത്തി നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്. അതായത് ഫോൺ ലോഞ്ച് ചെയ്യുമ്പോൾ തന്നെ നൽകിയിരുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വിലയേക്കാൾ വളരെ താഴെയാണിതെന്ന് പറഞ്ഞേ മതിയാകും. നൂറ്റി ഇരുപത്തിയെട്ട് ജി ബി സ്റ്റോറേജ് വരുന്ന മോഡലിനാണ് ഈ വിലക്കുറവ് കിട്ടുക.
ആകെ മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഒൻപത് രൂപയുടെ കിഴിവാണ് നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടുക. എന്നാൽ അന്തിമ വില ഇതിലും താഴേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടെന്നും പറയുന്നു. iPhone fifteen പ്രോയുടെ വില ഒരു ലക്ഷം രൂപയിൽ താഴേക്ക് എത്തിക്കാൻ വിവിധ ബാങ്ക് കാർഡുകൾ വഴിയും കഴിഞ്ഞേക്കുമെന്ന് പറയാം.